നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിൻ്റെ ക്യാമറയിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട രണ്ട് ട്രിക്കാണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള രണ്ട് ട്രിക്കാണ്. വീഡിയോ അവസാനം വരെ കാണുക. എന്തൊക്കെയാണ് ആ രണ്ട് ട്രിക്ക് എന്ന് നോക്കുക. അതിനു മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. കൂടുതൽ Technology അപ്ഡേറ്റുകളൊക്കെ നമ്മുടെ Second channel അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ channel കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കും Facebook ഇൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിലുണ്ട്, ക്ലിക്ക് ചെയ്ത് ഫോളോ ചെയ്യുക. ഒന്നാമതായിട്ട് നമ്മുടെ ക്യാമറയിൽ നമ്മൾ ചെക്ക് ചെയ്യുന്നത് നമ്മുടെ mobile ഫോണിൻ്റെ ക്യാമറയിൽ വാട്ടർമാർക്ക് എന്നൊരു സൗകര്യമുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഫോട്ടോ അയക്കുമ്പോൾ ആ ഫോട്ടോക്കകത്ത് ആ വ്യക്തിയുടെ പേരും അതുപോലെ തന്നെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു വാട്ടർമാർക്ക്, അതായത് ആ ഫോട്ടോ ഇനി ആര് ഷെയർ ചെയ്യുകയാണെങ്കിൽ ആ ഫോട്ടോ ആരാണ് എടുത്തതെന്ന് നമ്മുടെ പേര് അതിനകത്തുണ്ടാവും. മാത്രമല്ല ഏത് ദിവസമാണ് എടുത്തതെന്നതിൻ്റെ ഡേറ്റും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു വാട്ടർമാർക്ക് എങ്ങനെ നമ്മുടെ നമ്മളെടുക്കുന്ന നമ്മുടെ mobile ഫോണിൽ എടുക്കുന്ന ഫോട്ടോയിലും ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ ഒന്നാമായിട്ട് നോക്കുന്നത്. അതിനുവേണ്ടി നമ്മുടെ mobile ഫോണിൻ്റെ ക്യാമറ ഓപ്പൺ ചെയ്യാം. mobile ഫോണിൻ്റെ ക്യാമറ ഇതുപോലെ ഓപ്പൺ ചെയ്ത ശേഷം ഏറ്റവും മുകളിൽ വലത് ഭാഗത്ത് ത്രീ ലൈന് കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെറ്റിങ്സ് എന്ന ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ mobile ഫോണിലും എവിടെയാണ് ക്യാമറ സെറ്റിങ്സ് എന്ന് നോക്കുക. പല mobile ഫോണിൻ്റെയും ലൊക്കേഷൻ്റെ മാറ്റം ഉണ്ടാകും. നമ്മളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും മുകളിലായിട്ട് നമുക്ക് വാട്ടർമാർക്ക് എന്നൊരു ഓപ്ഷൻ കാണും, നമ്മളത് ക്ലിക്ക് ചെയ്യാം. ഇതിപ്പോൾ ഓൾറെഡി എൻ്റെ mobile ഫോൺ ഞാൻ ഓൺ ചെയ്ത് വെച്ചേക്കാണ്. ഇവിടെ രണ്ട് ലൈൻ നമ്മൾ എനേബിൾ ചെയ്യണം. ഒന്നാമത്തെ ആ ഫോട്ടോസിനകത്ത് നമ്മുടെ ടൈമും അതുപോലെ തന്നെ ഡേറ്റും ആഡ് ചെയ്യാനുള്ളതാണ്. രണ്ടാമത്തെ ഡിവൈസ് വാട്ടർമാർക്കാണ്, നമ്മുടെ പേരാണ് ആഡ് ചെയ്യേണ്ടത്. ഇവ രണ്ടും നമ്മൾ ഓൺ ചെയ്ത് വെക്കുക. ശേഷം കസ്റ്റം വാട്ടർമാർക്ക് എന്നുള്ള മൂന്നാമത്തെ ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ എന്താണ് നിങ്ങളുടെ പേര് വേണ്ടതെങ്കിൽ ആ പേര് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പേരാണെങ്കിൽ അത് ടൈപ്പ് ചെയ്യാം. ഞാനിവിടെ നമ്മുടെ ചാനലിൻ്റെ പേര് ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ചാനലിൻ്റെ പേര് ടൈപ്പ് ചെയ്യുക. Live tips media എന്നുള്ള ചാനലിൻ്റെ പേര് ടൈപ്പ് ചെയ്തു സേവ് ചെയ്യാം. ഇനി നമ്മളൊരു ഫോട്ടോ ക്യാമറ ഉപയോഗിച്ച് എടുക്കുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവിടെ ഞാനൊരു ഫോട്ടോ എടുക്കുകയാണെങ്കിൽ, അപ്പോൾ ഞാനിവിടെ ഒരു ഫോട്ടോ എടുത്തു. ആ ഫോട്ടോ ഞാനിപ്പോൾ എടുക്കുന്ന സമയത്ത് കാണാൻ സാധിക്കും, ഇവിടെ ദാ അതിൻ്റെ വാട്ടർമാർക്ക് വന്നിട്ടുണ്ട്. ഇവിടെ കാണാൻ സാധിക്കും Redmi Note nine live tips media എന്നുള്ള ആ പേര് കാണിക്കും. രണ്ടാമതായിട്ട് അതിൻ്റെ ഡേറ്റും ടൈമും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ mobile ഫോണിൽ ഇത്തരത്തിൽ ഫോട്ടോ എടുക്കുന്നുണ്ടെങ്കിൽ ആ ഫോട്ടോ നിങ്ങൾക്ക് ഇത്തരത്തിൽ വാട്ടർമാർക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. രണ്ടാമത്തെ ക്യാമറയുടെ സെറ്റിങ്സ് ഭാഗത്ത് തന്നെയാണ് നമ്മുടെ ഏറ്റവും മുകളിലെ ത്രീ ലൈന് ക്ലിക്ക് ചെയ്ത് നമ്മുടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ ഭാഗത്തേക്ക് വന്ന് കാണാൻ സാധിക്കും കറക്റ്റ് ഫേസ് ഗ്രൂപ്പ് ഫോട്ടോ എന്നുള്ള ഓപ്ഷൻ കാണും. അപ്പോൾ നമ്മൾ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുകയാണെങ്കിൽ, നമ്മൾ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്ന സമയത്ത് പല ആളുകളും നമുക്ക് ഒരുപാട് പേരുണ്ടെങ്കിൽ അവരെല്ലാവരെയും നമുക്ക് ഫേസ് ഇതിലേക്ക് ഫോട്ടോയിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം ഓഫ് ആണെങ്കിൽ ഇത് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ഗ്രൂപ്പ് ഫോട്ടോയിലുള്ള വ്യക്തികൾക്കൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഡിറ്റക്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഫോട്ടോ ആ ഗ്രൂപ്പിനകത്ത്, അതായത് നിങ്ങളുടെ ക്യാമറയുടെ ഫ്രെയിമിനകത്ത് ഉൾക്കൊണ്ട വ്യക്തികളൊക്കെ ഡിറ്റക്റ്റ് ചെയ്തുകൊണ്ട് ആ ഗ്രൂപ്പിലെ മെമ്പേഴ്സിൻ്റെ മുഴുവൻ ഫോട്ടോ നിങ്ങൾക്ക് ഒറ്റ ക്ലിക്കിലെടുക്കാൻ സാധിക്കും. ഇതുകൂടെ നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പം ക്യാമറക്കകത്തുള്ള രണ്ട് ട്രിക്കാണ് നമ്മൾ പരിശോധിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോയുടെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.